കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
നിരാലംബരായ പെൺകുട്ടികളെ വിവാഹ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി ബീരാൻ ഔലിയ ചാരിറ്റബിൾ ട്രസ്റ്റ്. കുമരംപുത്തൂർ കല്യാണക്കാപ്പ് ബീരാൻ ഔലിയ യത്തീംഖാന അഗതി മന്ദിരത്തിലെ മൂന്ന് പെൺകുട്ടികൾക്കാണ് ബീരാൻ ഔലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് വിവാഹ വേദിയൊരുക്കിയത്. യത്തീംഖാനയിലെ അന്തേവാസികളായ നാജിയ തസ്നി എന്ന പെൺകുട്ടിയെ അങ്ങാടിപ്പുറം സ്വദേശി മുബാറക് ടി കെയും സാലിമ എന്ന പെൺകുട്ടിയെ ചുങ്കം സ്വദേശി ജാസിറും ഫർസാന എന്ന പെൺകുട്ടിയെ ആറ്റാശ്ശേരി സ്വദേശി സുലൈമാനും വിവാഹം കഴിച്ചു. ആയിരങ്ങൾ സാക്ഷികളായ ചടങ്ങിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിക്കാഹ് കർമ്മത്തിന് നേതൃത്വം നൽകി. നിരാലംബരായ പെൺകുട്ടികളെ വിവാഹ ജീവിതത്തിലേക്ക് കൈപിടിച്ചു നൽകാൻ സഹായിച്ച സുമനസുകൾക്ക് ബീരാൻ ഔലിയ ഉപ്പാപ്പ മഖാം ഖാസിം ഫക്രുദ്ദീൻ ഉസ്താദ് നന്ദി അറിയിച്ചു. ഇതോടെ കല്യാണക്കാപ്പ് ബീരാൻ ഔലിയ ബാലിക മെമ്മോറിയൽ ഇസ്ലാമിക കോംപ്ലക്സ് യത്തീംഖാന അഗതി മന്ദിരത്തിൽ 39 വിവാഹം നടന്നതായും ഉസ്താദ് അറിയിച്ചു.